സമര ഗേറ്റിന് മുന്നിൽ നിന്നും പ്രവർത്തകരെ ഇപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
അബിൻ വർക്കി അബിൻ വർക്കിയുടെ തല
പ്രവർത്തകർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട് ലാത്തിചാർജിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവർത്തകർ നിലത്ത് വീണ് കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഈ കടകളിലേക്ക് മറ്റുമൊക്കെ ഓടിക്കയറിയ പ്രവർത്തകരെ അവിടേക്കെല്ലാം എത്തി തിരഞ്ഞു പിടിച്ച് മർദ്ദിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിനും പരിസരത്തുമുള്ളത്. സംസ്ഥാന അധ്യക്ഷനടക്കമുള്ള ആളുകൾ തടയാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ കൂടി പലയിടങ്ങളിലേക്കായി ചിതറി ഓടിയ പ്രവർത്തകർക്ക് പിന്നാലെ ആ പോലീസ് പായുകയാണ്. പ്രവർത്തകർ വീണ്ടും ആ ലാത്തിചാർജ് നടത്തി പ്രവർത്തകരെ എവിടെ നിന്നാണോ ഓടിച്ചത് അവിടേക്ക് വീണ്ടും സംഘടിച്ചെത്തുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ വീണ്ടും വരുൺ വാഹനത്തിന് തൊട്ട് മുന്നിലായി ആ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. എവിടെ നിന്ന് തുടങ്ങിയോ ലാത്തിചാർജ് അവിടേക്ക് തന്നെ പ്രവർത്തകർ വീണ്ടും എത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇത് എവിടെ പോയി അവസാനിക്കുമെന്ന് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ സംസ്ഥാന അധ്യക്ഷന് ചുറ്റുമായി പ്രവർത്തകരും കൂടുതലായി എത്തുന്നു. മർദ്ദിച്ച ആ പോലീസുകാർക്ക് നേരെയാണ് ഇപ്പോൾ പ്രവർത്തകരുടെ ആക്രോശം. ലാത്തി
വളരെ പ്രക്ഷുബ്ധമായ സാഹചര്യം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അബിൻ വർക്കിയുടെ തലയ്ക്ക് ആ പരിക്കേറ്റിട്ടുണ്ട്. അതിനാൽ തന്നെ ആ പരിക്കേറ്റ അബിൻ വർക്കി അടക്കമുള്ളവരെയാണ് നമുക്ക്
ശക്തമായ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്ന അമൽ, ഈ അബിൻ വർക്കിയുടെ തലയ്ക്കാണ് ലാത്തിയടി ഏറ്റിരിക്കുന്നത്. അപ്പോഴും ലാത്തിയടിയേറ്റ ശേഷവും മുന്നോട്ട് പോവുകയാണ്, പോലീസിനെ പ്രതിരോധിക്കുകയാണ്. എന്താണ് പുതിയ കാഴ്ചകൾ? പ്രവർത്തകർ ആ പറയൂ പറയൂ
പോലീസും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ ഏകപക്ഷീയമായ ഒരു സംഘർഷം എന്നതിനപ്പുറത്തേക്ക് ഇരു കൂട്ടരും തമ്മിലുള്ള ഒരു സംഘർഷം എന്ന നിലയിലേക്ക് പോകുന്നു. ഇവരെ മർദ്ദിക്കാൻ ശ്രമിച്ച മർദ്ദിച്ച പോലീസുകാരെ തിരഞ്ഞു പിടിച്ച പ്രവർത്തകർ മർദ്ദിക്കാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസുകാർക്ക് പിൻവാങ്ങേണ്ടി വരുന്നു. പോലീസുകാർ ആദ്യം നിന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്ന് മാറി സാധാരണ നിലയിൽ പോലീസുകാർ പ്രവർത്തകരെ തടയാറുള്ളതിന്റെയും അപ്പുറത്തേക്ക് കണ്ടോൺമെന്റ് ഗേറ്റിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറി പോകുന്ന മുഖ്യമന്ത്രി കടന്നു പോകുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഗേറ്റിന്റെ
അമൽ തുടരാം, അമൽ തുടരാം.
പരിക്കേറ്റിട്ടുണ്ട്. തല പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്. പക്ഷെ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല തയ്യാറല്ല ഇപ്പോൾ നിരവധി പ്രവർത്തകർക്ക്, ആദ്യം ഒന്നോ രണ്ടോ പ്രവർത്തകർക്കാണ് പരിക്കേറ്റിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരിക്കുന്നു. ആ പ്രവർത്തകർക്ക് പരിക്കേൽപ്പിച്ച പോലീസുകാരെവിടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രവർത്തകരുടെ ചോദ്യം. അവരെ തിരഞ്ഞു പിടിച്ച് കൃത്യമായി ഏതോ ഒരു പോലീസുകാരന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ പോലീസുകാരന്റെ അടുത്തേക്ക് പോവുകയാണ് ഈ പ്രവർത്തകർ. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന പ്രസ് ക്ലബിന്റെ അവിടേക്ക് പോകുന്ന വഴിയുണ്ട്. ഈ സമര ഗേറ്റിന്റെ ഭാഗത്തു നിന്നും അവിടേക്ക് പ്രവർത്തകർ മാറിയിരിക്കുന്നു. അതായത് പോലീസിന് ഏകദേശം പത്തിരുപത് മീറ്റർ ദൂരം അവിടെ എവിടെയാണോ നിന്നിരുന്നത് അവിടെ നിന്നും പിന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ. പല ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിനാൽ തന്നെ പിന്നോട്ടില്ല എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഈ സമര ഗേറ്റിന്റെ പരിസരത്തായി ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവിടെ മാത്രമല്ല പലയിടങ്ങളിലായി ചെറിയ തോതിൽ സംഘർഷം ഉണ്ടാകുന്നു. സെക്രട്ടേറിയറ്റിന്റെ ഈ സമര ഗേറ്റിന്റെ പരിസരത്തായി പലയിടങ്ങളിലും പ്രവർത്തകർ വീണ് കിടക്കുന്നതും മറ്റുമൊക്കെ കാണാം. അതോടൊപ്പം തന്നെ കടയിലേക്കടക്കം ചിതറി ഓടി
തീർച്ചയായിട്ടും ഇത് സ്വർണ്ണക്കടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും നമ്മളൊക്കെ പ്രതികരിക്കുമ്പോ അറിയാം. ഈ എ ഡി ജി പിയുടെ മുഖ്യമന്ത്രിയുടെയും ഓഫീസിന് നേരെ പ്രതികരിക്കുമ്പോ ഇവന്റെയൊക്കെ ക്രൂരമർദ്ദനം പ്രതീക്ഷിച്ച് തന്നെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന. അടിക്കാൻ പറ്റണ അടിക്കട്ടെ, അടിച്ച് ഈ യുവജന സമരത്തെ അടിച്ചു കൊല്ലാൻ പറ്റണ അടിച്ചു കൊല്ലട്ടെ, കാണിച്ചു തരാം. യൂത്ത് കോൺഗ്രസ് അടിച്ചു തീർക്കാന്ന് വിചാരിച്ചാൽ കാണിച്ചു തരാം.
അതിന് വളഞ്ഞിട്ട് വളഞ്ഞിട്ട്
വളഞ്ഞിട്ട് തല്ലട്ടെ. അതാ പറഞ്ഞേ, ഹേമ കമ്മിറ്റിയിൽ ആദ്യം പരാതി കൊടുത്തപ്പോഴും ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴും ഞാൻ പ്രതീക്ഷ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ A D G P Ajith Kumar ഉൾപ്പെടെയുള്ളവരെ അടിച്ച് ശരിയാക്കുന്നതിന് എനിക്കറിയാം. അടിക്കട്ടെ, അങ്ങനെ ഒരു രണ്ട് ലാത്തി വെച്ചാൽ അവസാനിപ്പിക്കാൻ നേരത്താണ് ഇരിക്കണേ. അടിച്ചു തീർക്കട്ടെ, അടിച്ചു തീർക്കട്ടെ.
ഇവിടെ
അബിൻ വർക്കിയുടെ പ്രതികരണം എന്തായാലും സംഘർഷത്തിന് സംഘർഷാവസ്ഥയ്ക്ക് ഒരു കുറവുമില്ല.
I P Vinu എന്ന് പറയുന്ന കൗൺസിലറുടെ കൂടെ ബുള്ളറ്റ് കിടക്കുന്ന ഒരുത്തനുണ്ട്. എന്താ അവന്റെ പേര്?
ജിജു ജിജു
ജിജു. അവനാണ് നോക്കി വെച്ച് പ്രശ്നം ഉണ്ടാക്കിയതാ.
ആ, നമുക്ക് പറയാൻ കഴിയുന്നത് അടിച്ച് തീർക്കട്ടെ എന്നുള്ളതാണ് അബിൻ വർക്കിയുടെ പ്രതികരണം.
അടി കൊണ്ടല്ലോ, ചോര വന്നല്ലോ. അൻവർ പറഞ്ഞ മാറുമെന്നല്ലേ, നോക്കട്ടെ. നാളെ അല്ലല്ലോ, ഇപ്പൊ കഴിയണ്ടേ?
ഇന്ന് തുടങ്ങുവാണ്.
ഇന്ന് കഴിയണ്ടേ? ഇന്ന് കഴിയണ്ടേ?
അടിച്ചു തീർക്കണമെന്ന് അടിച്ചു തീർക്കട്ടെ എന്ന്.
വാ വാ വാ,
കൊല്ലട്ടെ, അങ്ങോട്ട് കൊല്ലാൻ പറ്റണോ കൊല്ലട്ടെ. അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റുന്ന.
ഇത് നോക്ക് നോക്ക്, എന്താ ചെയ്തേ? അവന്റെ ആയുധമുണ്ടോ? I P വിനുവിന്റെ നിന്നാണ് ശമ്പളം വാങ്ങിക്കുന്നത്. ശശി പറഞ്ഞിട്ട് വന്നവനാ ഒരു എസ് ഐ. അവൻ ഇവിടുന്ന് മാറാതെ ഈ സമരം തീരത്തില്ല. അവനെ ഇവിടുന്ന് മാറ്റട്ടെ.
എസ് I മാറിയിട്ട് സമരം.
ജിജോ ജിജോ നീ നിങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം.
ജിജു ജിജു ജിജു.
നിങ്ങൾ അവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കിയാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ കൂടെ ബുള്ളറ്റിൽ കറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ബുള്ളറ്റിൽ കറങ്ങുന്ന ജിജു, എസ് ഐ ജിജു. ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ ഡിവൈഎഫ്ഐക്കാരനാണ്. അവൻ എ കെ ജി സെന്ററിനാ ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അടിച്ചു തീർക്കണം, അടിച്ചു തീർക്കട്ടെ.
പെൺകുട്ടികൾക്ക് നേരെ അതിക്രമം ഉണ്ടായിരുന്നു അപ്പുറത്തിന്.
ആ ഇവിടെ എല്ലാ തരത്തിലും അക്രമമാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ. ഞങ്ങളുടെ കയ്യിലൊരു ആയുധമില്ല. ഒരു കല്ല് ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുണ്ടല്ലോ, ഒരു കല്ല് വന്നിട്ടുണ്ടോ? അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ചു തീർക്കട്ടെ. ബാക്കി അന്നേരം നോക്കാം. ഞങ്ങൾ ഈ ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങൾ ഇങ്ങനെ തീർക്കാൻ ഓർത്താണ് ഇരിക്കണേ. അങ്ങ് തീർക്കട്ടെ. തല അടിച്ചു പൊളിച്ചാൽ ഞങ്ങൾ നിർത്തുവോ? നിർത്താം. അവന്റെ അവന്റെ വീട്ടിൽ കൊണ്ട് ഞങ്ങൾ നിർത്തും. നോക്കിക്കോ, പണി ഞങ്ങൾക്കറിയാം. പോയി ചെയ്യട്ടെ.
അബിൻ വർക്കിയുടെ പ്രതികരണം.